ഞാനങ്ങ് ഉറപ്പിച്ചു.
1200 രൂപ. മറ്റുള്ള വണ്ടിക്കാർ റിട്ടേൺ അടക്കം 2500 രൂപ വാങ്ങുന്നുണ്ട്.
എടാ, അമേരിക്കയും സൊമാലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
മനസ്സിലായില്ല.
എടാ, 2500 രൂപ കൊടുത്താൽ നല്ല ലക്ഷറി കോച്ച് കിട്ടും. നമ്മുടെ വെറും ഭിക്ഷറി കോച്ചല്ലേ. ഈ ലൊടുക്ക് വണ്ടി എങ്ങനെ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഓടാന്ന് പറഞ്ഞാൽ ഒരു വേണ്ടാന്ന് പറയും.
എന്റെ വണ്ടി ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടല്ല.
അയ്യോ, ഇതൊരു പാവപ്പെട്ടവന്റെ കല്യാണമാണ്. ഒറ്റ വണ്ടിയുള്ളൂ. ചെറുക്കനും ചെറുക്കന്റെ അച്ഛനും അമ്മയും അമ്മായി അമ്മാവനും ബന്ധുക്കളും ഫ്രണ്ടുക്കളും ഒക്കെ ഇതിലാണ് പോണത്. 2500 രൂപ വെച്ചാൽ അവർ ഓട്ടം വേണ്ടെന്ന് വെക്കുള്ളൂ.
എടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയേ.
എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാ?
ആ,
എന്നാ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഈ ഓട്ടം കഴിഞ്ഞിട്ടാണ് എന്റെ പാസ്പോർട്ട് ഒന്ന് ശരിയാക്കാൻ.
പാസ്പോർട്ട് ഇതിന്ന് വല്ല മെച്ചം കെട്ടിട്ട് വേണം വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ശരിയാക്കാൻ.
അപ്പൊ വണ്ടിക്ക് ബ്രേക്കില്ലേ?
ജീവിതം തന്നെ മൊത്തത്തിലൊരു കൈവിട്ട കളിയില്ലേ സുന്ദര. ചവിട്ടി നോക്കാം.
അല്ല, വണ്ടി ഈ രീതിയിൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് എഴുന്നള്ളിക്കും?
നെറ്റിപ്പട്ടൊക്കെ കെട്ടിച്ച് ആന എഴുന്നള്ളിക്കൂലേ, അതുപോലെ എഴുന്നള്ളിച്ചാലാ?
ആ, അതിനൊക്കെ ചെലവ് ഒരുപാടാവൂല.
ഓ, ചെലവ് ഒരുപാടാവൂല്ലേ. എടാ, വണ്ടിയുടെ ഓട്ടമുള്ള ഭാഗങ്ങളില് കൊച്ചു കൊച്ചു പൂക്കള്, കൊച്ചു കൊച്ചു ഇലകള് വച്ചടയ്ക്കുന്നു. സാധാരണ കല്യാണ വണ്ടിയൊക്കെ അലങ്കരിക്കില്ലേ, അതുപോലെ.
ആ,
ഒരു കാടളകി വരുന്നുണ്ടല്ലോ.
സ്ഥലം എത്തിയോ ഉണ്ണികൃഷ്ണ? ആഹാ, ചവിട്ടി പിടിച്ചോ. ഈ അട ഒന്ന് വെച്ചോട്ടെ, ബ്രേക്ക് കുറവല്ലേ. നമസ്കാരം ചെറുക്കന്റെ അച്ചോ.
ആ, എന്താ ഇത്?
വണ്ടി
ഈ കാടും പണ്ടൊക്കെ എന്തിനാ ചോദിച്ചത്?
അത് അലങ്കരിച്ചിരിക്കല്ലേ.
ആഹാ, ഇങ്ങനെയുണ്ടോ അലങ്കാരം?
ഐശ്വര്യമുള്ളൊരു ചടങ്ങിന് പോവല്ലേ, അപ്പൊ കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി വാഴ, മാവ്, വേപ്പ്, ചക്ക, മാങ്ങ, കുമ്പളങ്ങ, ഒതളങ്ങ തുടങ്ങിയ വൃക്ഷലതാതി പല മൂലാദികളും കൊണ്ടങ്ങ് അലങ്കരിച്ചു. Wish you happy married life.
ഏയ്, ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല.
ആ,
Best family. ദേ ഇങ്ങനെയൊക്കെ അലങ്കരിച്ചു എന്ന് കരുതി ഞങ്ങൾ അഡീഷണൽ ബില്ലൊന്നും ചാർജ് ചെയ്യില്ല, അതൊക്കെ ഫ്രീയാ.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോഴേയോ?
ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ, കാരണം വണ്ടി നല്ല കണ്ടീഷനാണേ.
നമുക്ക് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവാം.
ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ.
നീ ഇവർക്ക് ചായ കൊടുക്കാൻ നോക്കി ചെല്ലു.
ആ,
വണ്ടി അങ്ങോട്ട് ഒതുക്കിയിടോ. ഇഷ്ടം പോലെ സമയമുണ്ട്, ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ. കൊച്ചു വെളുപ്പിന് തന്നെ പോണ്ട കാര്യം എന്താ? നല്ല വണ്ടി വന്നു.
ആ
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ശരിയാ, നമ്മൾ ഉത്സവിച്ചാലേ കാര്യം നടക്കൂ.
ഇഡലി ചായ ഓൺ the വേല നിർത്തി നിർത്തി മേടിച്ചരാ. കേറിക്കോ കേറി ചേച്ചി.
ചെല്ല ചെല്ല, എല്ലാവരും കേറിക്കോളൂ കേറിക്കോളൂ.
ചായ കുടിക്കൂ.
ഹാവൂ, കല്യാണച്ചക്കൻ തുടങ്ങിയിട്ടുള്ളൂ.
അവൻ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ.
സുന്ദര,
എന്തോ
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
അയ്യോ,
അയ്യോ എന്റെ മീശ.
സമയമില്ലാത്ത സമയത്ത് മേശോട്ടി കളിക്കാ, കടിക്കും ഞാൻ.
ആ, എല്ലാരും പോയി വണ്ടി കയറി. കടിക്കും കടിക്കും കടിക്കും. ആമൻ തുണി മാറട്ടെ. പൈക്ക പൈക്ക. ആ, കേറി കേറി.
അല്ലല്ലല്ല, അതെ, ആരാ നിങ്ങളൊക്കെ?
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും.
റെഡിയാവാനൊരു മൂടൊക്കെ വേണം.
എന്താ നിങ്ങൾ എന്നെ കളിയാക്കാണോ?
ഞങ്ങളല്ലല്ലോ ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ.
അവര് പറഞ്ഞു.
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
സുന്ദര സുന്ദര ഒന്നൊരുങ്ങി വാ.
അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും. അടി ഉമ്മാക്കാൻ നോക്കണം, അതൊക്കെ രാത്രിയില്.
ഫാനില്ല,
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇത് പണ്ടാര ഇരുമ്പുണ്ടുണ്ടാക്കിയേക്കണ.
ഷർട്ടെടുക്ക്.
ഒക്കെ ശരിയാക്കി തരാം. കണ്ടണേ. ആ ആ തല പോയാ ബനിയൻ പെറ്റിക്കോട്ടായ. ആഫ്റ്റർ ഷേവ് നോക്കിയിരിക്കുന്നു. ഇഡലിയെങ്കി ഇഡലി. ആഹാ, ലിപ്സ്റ്റിക്. ഓ പോയാലും വയ്യ. ഉടുക്ക്, ഷർട്ട് ഷർട്ട്. പെട്ടെന്ന് പുതപ്പിക്കടാ. അല്ല ഉടുപ്പിക്ക്, ഉടുപ്പിക്ക്. അതോട് മാറ്റി. ആ ഉടുപ്പിച്ചോ.
ആഹാ, മുടുക്കനായിപ്പ. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടാ മക്കളെ.
സമയം കളയാതെ അകത്തേക്ക് കേറാം.
സമയമൊന്നും ആയിട്ടില്ല, രാഹുകാലം കഴിയാതെ കേറുന്ന പ്രശ്നമില്ല.
ഓ എന്തോന്ന് രാഹുകാലം? ഒന്നുമില്ല, നമ്മളൊക്കെ പിള്ളേരല്ലേ. അല്ല നമുക്കൊക്കെ പിള്ളേരില്ലേന്ന് ഒറ്റ അടി വെച്ചിരിഞ്ഞ എല്ലാവരും കേറിയിരിക്കുക.
ആ എന്താണ് പറഞ്ഞത്? ആ കേറിയവരൊക്കെ അവിടെ ഇരിക്കും. രാഹുകാലം കഴിയാൻ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല. എടാ, എന്റെ കല്യാണത്തിന് ഒരു രാഹുകാലം കഴിയാൻ ഞാൻ ഇറങ്ങിയിട്ടില്ല.
വെറുതെ അല്ല ഭാര്യ ഇടിവെട്ടേറ്റ് മരിച്ചത്.
പിടിച്ചോ. കല്യാണത്തിനല്ലേ, എല്ലുപൊടിക്കല്ലല്ലോ കൊണ്ടുപോകുന്നേ.
Open the door, close the door. അല്ല, മണവാളം കേറുന്നില്ലേ?
എടോ, ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ട് എടുക്കണ്ടേ? താൻ ആദ്യം വണ്ടി തിരിക്ക്, എന്നിട്ട് ഞാൻ കേറാം.
അല്ല, വണ്ടി തിരിക്കാം, അവിടെ ഒന്ന് മാറിക്ക്.
എടോ, താൻ വണ്ടി എടുക്കടോ.
വണ്ടി എടുക്കാം അവിടെ.
എടോ, വണ്ടി എടുക്കാൻ.
എന്റെ അമ്മോ.